ഹായ് ഹലോ, അപ്പോൾ നമ്മളിപ്പോൾ എവിടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് വെച്ചാൽ നമ്മളെ സ്വന്തം തലശ്ശേരിയിലുള്ള റമദാൻ ഫുഡ് സ്ട്രീറ്റിലാണ്. അപ്പോൾ ഇതെവിടെയാണ് സ്പോട്ട് എന്ന് വെച്ചാൽ ഡൗൺ ടൗൺ മാളിന്റെ അടുത്തായിട്ടാണ് ഇത് വരുന്നത്. ഗ്രാൻഡ് തേജസിന്റെ മുമ്പിലാണ് ഈ റമദാൻ ഫുഡ് സ്ട്രീറ്റ് വരുന്നത്. കാറിനടുത്ത് തന്നെ നല്ല ഡെക്കറേഷൻസ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ലൈറ്റ് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇവിടുത്തെ മെയിൻ ഫുഡൊക്കെ പറയുക. അപ്പോൾ ഇവിടുത്തെ മെയിൻ മാസ്റ്ററായ പോത്തും കാലുണ്ട്, പിന്നെ ആട്ടും തല, ഫിഷ് ഫ്രൈനെ കൊണ്ട് പലതരം ഐറ്റംസ് ഉണ്ട് ഇവിടെ. അപ്പം പിന്നെ അൽഫാം, അപ്പം അതിനെ കൊണ്ട് കുറേ സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ ലൈവ് ഫുഡാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഉടനെ ഓല് ചൂടാലിങ്ങ് കൊണ്ടുതരും. അപ്പോൾ നമ്മൾ എന്തൊക്കെ ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ പോത്തുംകാലി, അൽഫാം, പൊറാട്ട, ഫിഷ് ഫ്രൈ, പിന്നെ കുബൂസ്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്ന് ഓർഡർ ചെയ്തത്. അപ്പോൾ ഈ പോത്തുംകാല് ഇങ്ങനെ മുട്ടിയിട്ട് തിന്നും, അത് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. ഇതിന്റെ കൂടെ പൊറാട്ട, കുബൂസ്, ഉർമാല റൊട്ടിയൊക്കെ തിന്ന് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ എന്റെ കണ്ണിൽ പെട്ടത് കുറേ ഉപ്പിലിട്ട മാങ്ങ ഇങ്ങനെ നിരത്തി വെച്ചതാണ്. അപ്പോൾ എനക്കായി മാങ്ങ കണ്ടിട്ട് പിടിച്ച് നിൽക്കാൻ പറ്റിയിട്ടില്ല. അന്നേരം ഞാൻ വേഗം മാങ്ങേന്റെ അടുത്തേക്ക് പോയി. അപ്പോൾ അതിനകത്ത് കുറേ ഹണി റോസ്, പുളി ഉരുക്ക, അങ്ങനത്തെ കുറേ മാങ്ങകളുണ്ടായിരുന്നു. അതിനകത്ത് ഏറ്റവും കൂടുതൽ എരിവുള്ള മാങ്ങയാണ് പുളി മുരുകനെ. അപ്പോൾ ഞാനതങ്ങ് വാങ്ങിക്കഴിച്ച് നോക്കി. അതിന്റെ പേര് പോലെ തന്നെ തിന്നാൽ നമ്മുടെ കണ്ണും പുലി മുരുകന്റെ കണ്ണ് പോലെയായിപ്പോവും. നമ്മളത് തിന്നാൽ നമ്മളെ കണ്ണിൽ നിന്ന് വെള്ളം വരെ വന്നു പോകും. അയിറ്റ എരിവായിരുന്നു പുലി മുരുകൻ മാങ്ങക്ക്. നമ്മളിങ്ങനെ മാങ്ങ തിന്നുന്ന കണ്ടിട്ട് അന്നൂസ് പറഞ്ഞു അന്നൂസിന് മാങ്ങ വേണമെന്ന്. അപ്പോൾ അന്നൂസിന് പുലി മുരുകൻ കൊടുത്താൽ ഓനക്ക് പിടിച്ച് നിൽക്കാൻ പറ്റില്ല, അയിറ്റ എരിവായിരുന്നു, നമുക്ക് തന്നെ പിടിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം അന്നേരം അന്നൂസിന് എരിവില്ലാത്ത നോർമൽ മാങ്ങ വാങ്ങിക്കൊടുത്ത്, അത്ര എരിവില്ല, ഹണി റോസ് എന്നാണ് ഈ മാങ്ങേന്റെ പേര്. അപ്പോൾ അത് തിന്നാൽ നമ്മളെ വായി ഫുള്ള് എരിഞ്ഞ് പണിയാവും. അന്നേരം അപ്പുറത്ത് തന്നെ വാട്ടർ മെലൺ മൊജിറ്റോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ വാങ്ങി കുടിച്ച്. എന്നിട്ട് നമ്മൾ ചൊരണ്ടി ഐസ് വാങ്ങിക്കഴിച്ച്. അന്നേരമാണ് എരിവൊക്കെ പോയത്. ഭയങ്കര എരിവായിരുന്നു അത് തിന്നേരെ. നമ്മൾ ചൊരണ്ടി ഐസാണ് ബീച്ചിൽ നിന്നൊക്കെ കഴിക്കൽ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ചൊരണ്ടി ഐസ്ക്രീം കഴിച്ച് നോക്കി, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു ചിപ്സിന്റെ അകത്ത് കുറച്ച് പുളിപ്പുള്ള ഒരു സാധനം ഒഴിച്ചിട്ട് മിക്സ് ആക്കിയിട്ടുള്ള ഒരു സാധനം തിന്ന് നോക്കി, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി ഇവിടെ പലതരം സാധനങ്ങളുണ്ട്. ഇനിയും പൂരിന്റെ സെക്ഷനൊക്കെ ഉണ്ട്. ഇനി എനിക്ക് തിന്ന് വയറ്റിൽ സ്ഥലമില്ല, അത്രയും ഫുള്ളായിട്ടാണ് ഉള്ളത്. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.